ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടും ഒരു പുതിയ ഡെലിവറി ബോയ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. ഓൾറെഡി നിങ്ങൾ സ്വിഗ്ഗി zomato ഡെലിവറി ബോയ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ബോറടിക്കും. ഈ വീഡിയോ പൂർണ്ണമായിട്ടും പുതിയ ജോയിനേഴ്സിനുള്ളതാണ്. നമ്മളൊരു കഴിഞ്ഞ മൂന്നാല് വീഡിയോസ് ആയിട്ട് സ്വിഗ്ഗിനെ പറ്റിയിട്ടുള്ള Q&A, Swiggy സൊമാറ്റോനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് വീഡിയോ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ സ്വിഗ്ഗി ആയിട്ടും സൊമാറ്റോ ആയിട്ടും ഒരു ഡേ വർക്ക് ചെയ്താൽ, ഒരു മാസം വർക്ക് ചെയ്താൽ എത്ര രൂപ ഈ രണ്ട് ഡെലിവറി പാർട്ട്നേഴ്സിനും എത്ര രൂപ ഒരു മാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ള രണ്ട് വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്താൽ മതി. പൊതുവേ ഞാൻ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് സ്വിഗ്ഗിയിലേക്ക് പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ വരുന്ന ആൾക്കാർ പല ക്വസ്റ്റ്യൻസ് ആയി ചോദിക്കാറുണ്ട്. എങ്ങനെയാണ് ഈ പരിപാടി, ഓർഡർ കിട്ടുന്നത് എങ്ങനെയാണ്, നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് പിക്കപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്, കസ്റ്റമർ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്, കസ്റ്റമർക്ക് എങ്ങനെയാണ് ഫുഡ് ഹാൻഡ് ഓവർ ചെയ്യുന്നത് എന്നുള്ള പല കാര്യങ്ങളും ഇതേപോലെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു complete step by step video detailing ആണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇവിടെ ഞാൻ എങ്ങനെയാണ് ഓർഡർ എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചാർട്ടിൽ വൺ ബൈ വൺ ആയിട്ട് പിക്ചർ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഓർഡർ എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ തരാം, പെട്ടെന്ന് കഴിയും. ആദ്യം നമുക്ക് ഓർഡർ കിട്ടുമ്പോൾ, നമ്മുടെ ഫോണിലേക്ക് ഓർഡർ കിട്ടുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ഫസ്റ്റ് ഇമേജിലെ പോലുള്ളൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് ഫോണിൽ കാണിക്കുക. അപ്പോഴായിരിക്കും നമ്മൾ ആ ഓർഡർ അടിയുന്നതിൻ്റെ ആ ഒരു സൗണ്ട് കേൾക്കുക, ട്രന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് ഉണ്ട്. ആ സൗണ്ട് കേൾക്കുന്നത് ഈ ഒരു ഇൻ്റർഫേസിലായിരിക്കും. അപ്പോൾ നമുക്കിവിടെ കൺഫേം ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഉണ്ടാവും. ഇവിടെ തൊട്ട് മുകളിലായിട്ട് ഈ ഒരു പാർട്ടായിട്ട് റിജക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാവും. ഇവിടെ ഈ ഒരു പാർട്ടിൽ നമുക്ക് ഓർഡറിൻ്റെ എമൗണ്ട് ആണ് കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഞാൻ 50 രൂപ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ 50 രൂപേൻ്റെ താഴെയായിട്ട് നമുക്ക് ഏത് ഹോട്ടലിൽ നിന്നാണ് പിക്കപ്പ് ചെയ്യേണ്ടതെന്നുണ്ടാവും. ഈ ഓർഡർ നമ്മൾ ഇവിടെയാണ് കൺഫേം ചെയ്യുക. ഏറ്റവും ലാസ്റ്റ് ഒരു പച്ച ഐക്കണിൽ കൺഫേം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ റിജക്റ്റ് ഓപ്ഷനും ഉണ്ടാവും. വൺസ് നമ്മൾ ഓർഡർ കൺഫേം ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത ഇൻ്റർഫേസ് എന്ന് പറയുന്നത് റെസ്റ്റോറൻറ്റിൻ്റെ ഇൻ്റർഫേസ് ആണ്. എങ്ങനെയാണ് റെസ്റ്റോറൻറ്റിലേക്ക് പോകേണ്ടത്, ഏത് റെസ്റ്റോറൻ്റ് ആണ്, അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളതിൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും അടുത്ത ഇൻ്റർഫേസിൽ. ഈ റെസ്റ്റോറൻറ്റ് നമുക്ക് ഇവിടെ ആയിട്ട് കാണിക്കും. ഇവിടെ ഇപ്പോൾ ഞാൻ സാഗർ എന്നുള്ള റെസ്റ്റോറൻ്റാണ് എഴുതിയിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് നമുക്കറിയില്ല, I means ആ റെസ്റ്റോറൻറ്റ് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യുന്നത് നമുക്കറിയില്ലെങ്കിൽ ഇവിടെയായിട്ടൊരു ഗൂഗിൾ മാപ്പിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ലിങ്ക്, ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ഗൂഗിൾ മാപ്പിലേക്കാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഗൂഗിൾ മാപ്പിലേക്ക് അത് ലൊക്കേറ്റ് ആയിക്കോളും. എന്നിട്ട് നമുക്ക് ഗൂഗിൾ മാപ്പ് വഴി പറഞ്ഞു തരും എവിടെയാണ് ലൊക്കേഷൻ എന്നുള്ളത്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ, റെസ്റ്റോറൻറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ റീച്ച്ഡ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ പറ്റും താഴെയായിട്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ എത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതിന് മുന്നേ ആയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടിയൂല, കാരണം നമ്മുടെ ലൊക്കേഷൻ വൈസാണ് ഈ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഈ റീച്ച്ഡ് അടിക്കാനായിട്ട് പറ്റുള്ളൂ. റെസ്റ്റോറൻറ്റിൽ എത്തി റീച്ച്ഡ് അടിച്ചതിന് ശേഷം നെക്സ്റ്റ് ഇൻ്റർഫേസിലേക്ക് പോകും. ഈ ഇൻ്റർഫേസ് എന്ന് പറയുന്നത് നമ്മുടെ ഏത് ഫുഡാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ്. ഇത് പലർക്കും അറിയാത്തൊരു സിറ്റുവേഷനാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ റെസ്റ്റോറൻറ്റിൽ എത്തിക്കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് ഫുഡ് നമ്മളെങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് നമുക്ക് ഫുഡ് തരുന്നതെന്നുള്ളത്. വേറെ ഒന്നല്ല, റെസ്റ്റോറൻറ്റിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മുകളിൽ ഏറ്റവും മുകളിലായിട്ട് നമുക്കൊരു ഓർഡർ ID number ഉണ്ടാവും. ഈ ID നമ്പറിൻ്റെ ലാസ്റ്റത്തെ 4 ഡിജിറ്റ് നമ്പർ, ഇവിടെ ഇപ്പോൾ ഞാൻ 1 2 3 4 എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ലാസ്റ്റ് 4 ഡിജിറ്റ് നമ്പർ അവിടെ പറഞ്ഞു കൊടുത്താൽ മതി. അതിന് മുന്നേ ആയിട്ട് ഓർഡർ റെഡി ആയിട്ടില്ലെങ്കിൽ റെഡി ആവാനുള്ള ടൈം ഇവിടെ കാണിക്കും. അതായത് ചിലപ്പോൾ നമ്മൾ റെഡി ആവുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ ഒക്കെ അവിടെ പോയിട്ടുണ്ടാവും. ഇപ്പോൾ 7:30 എത്തിയിട്ടുണ്ടെങ്കിൽ 7:35 നമുക്ക് ആ ഓർഡർ കിട്ടുന്നതെങ്കിൽ അതിവിടെ കാണിച്ചിട്ടുണ്ടാവും 35 വരെ നമ്മൾ കാത്തിരിക്കണം എന്നുള്ളത്. എന്നിട്ടും റെഡി ആയിട്ടില്ലെങ്കിൽ നമ്മൾ റെസ്റ്റോറൻറ്റിനോട് ചോദിക്കേണ്ട ആ ഒരു സമയം അപ്പോഴാണ്. അത് നമുക്ക് ആപ്പിൽ കാണിച്ചിട്ടുള്ള വെയിറ്റിംഗ് ടൈം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് റെസ്റ്റോറൻറ്റിൽ ചോദിക്കേണ്ടത്. വൺസ് അവർ ഫുഡ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുഡ് റെഡി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. ഫുഡ് റെഡി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രീൻ കളർ ഐക്കണിൽ pickup ready for the pickup എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണിക്കും. അത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 1234 എന്ന് പറഞ്ഞിട്ടുള്ള നാലക്ക ID number നമ്മൾ റെസ്റ്റോറൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം നാലക്ക ID number our food pack ചെയ്തിട്ട് ബിൽ നമ്പറിൽ ഈ നാലക്ക നമ്പർ ആ ഫുഡിൻ്റെ മുകളിലുണ്ടാവും. കഴിഞ്ഞിട്ടില്ല, ഈ ബിൽ നമ്പറിൽ തന്നെ, അതായത് ഈ ഓർഡർ ID ഉള്ള ബിൽ നമ്പറിൽ തന്നെ ഏറ്റവും അവസാനത്തേക്കായിട്ടൊരു OTP number ഉണ്ടാവും. ഒരു നാലക്ക OTP number ഉണ്ടാവും ബില്ലിൻ്റെ മുകളിൽ. ആ ബില്ലിൻ്റെ മുകളിലുള്ള OTP number നോക്കിയിട്ട് അതേപോലെ നമ്മൾ ഫോണിലേക്ക് അടിച്ചു കൊടുത്താൽ മാത്രമാണ് ഫുഡ് നമ്മൾ എടുത്തു എന്നുള്ളതിന് വെരിഫിക്കേഷനായിട്ട് കിട്ടുന്നത്. അതായത് നമ്മളോട് ഫുഡ് മാറിപ്പോവാതിരിക്കാനാണ് ഇങ്ങനൊരു പരിപാടി ചെയ്യുന്നത്. അപ്പോൾ വൺസ് നമ്മൾ OTP കൊടുത്തു കഴിഞ്ഞ് ഫുഡ് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം പിക്കപ്പ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഈ OTP verification കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഫുഡ് പിക്കപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചില റെസ്റ്റോറൻറ്റിൽ ഈ പറഞ്ഞ OTP number അവർ തരില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോ എടുത്ത് പോയിക്കോളൂ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഫോട്ടോ എടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫുഡിനകത്ത് എന്തെങ്കിലും മിസ്സിങ് ഐറ്റംസോ ഫുഡ് മാറിപ്പോവോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെനാൽറ്റി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റായിട്ട് OTP നമ്മൾ അടിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ OTP കൊടുത്ത് നമ്മൾ പിക്കപ്പ് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഇൻ്റർഫേസ് ഇവിടെയാണ് വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമർ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ ഞാനിപ്പോൾ സുരേഷ് എന്നുള്ള പേരിലാണ് കസ്റ്റമറുടെ പേര് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഈ കസ്റ്റമറുടെ പേര്, കസ്റ്റമറുടെ വീട്ടു നമ്പർ, വീട്ടുപേര്, സ്ഥലപ്പേര് കാര്യങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇവിടെ ഈ ഒരു ബ്ലാങ്ക് സ്ഥലത്തൊക്കെ മാപ്പായിരിക്കും ഉണ്ടാവുക. ഈ ഒരു ബ്ലാങ്ക്, ഈ ഒരു ബ്ലാങ്ക്, ഈ ഒരു ബ്ലാങ്കിൽ ഫുൾ മാപ്പിൻ്റെ ഒരു പിക്ചറായിരിക്കും കാണുക. നമുക്ക് ഈ പോകേണ്ട ലൊക്കേഷനും നമ്മളെവിടെയാണെന്നുള്ള ലൊക്കേഷനും കസ്റ്റമർ ലൊക്കേഷനും ഒക്കെ കാണിക്കുന്ന ഒരു റൂട്ട് മാപ്പായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇവിടെയാണ് നമ്മൾ കസ്റ്റമർ ഡീറ്റെയിൽസ് ഉണ്ടാവുന്നത്. ഇവിടെ ഈ ഒരു സ്ഥലത്ത് പറഞ്ഞ പോലെ തന്നെ ഇവിടെയും ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ കൊടുത്തിട്ടുള്ള ലൊക്കേഷൻ എവിടെയാണോ അവിടേക്ക് നമുക്ക് ഓട്ടോമാറ്റഡ് ആയിട്ട് ഗൂഗിൾ മാപ്പിൽ കണക്റ്റ് ആവും. ഗൂഗിൾ മാപ്പ് ത്രൂ നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോകാനുള്ള വഴി കാണിച്ചു തരും. അവർ കസ്റ്റമർ എവിടെയാണോ ലൊക്കേഷൻ കൊടുത്തത് ആ ലൊക്കേഷനിലേക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഈ ഒരു ഇൻ്റർഫേസ് തന്നെ ഈ മൂലയിലായിട്ട്, അതായത് വലത്തെ ഭാഗത്ത് ഏറ്റവും ടോപ്പ് കോർണറിലായിട്ട് ഹെൽപ്പ് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് പോകുന്ന വഴി വല്ല ബൈക്ക് പഞ്ചറോ അല്ലെങ്കിൽ ബൈക്ക് ഓൺ ആവാതിരിക്കുന്ന അവസ്ഥയോ, അതുപോലെ തന്നെ ഫുഡ് ഇഷ്യൂയോ, ഫുഡ് ലീക്കേജ് വന്നിട്ട് ഫുഡ് കേട് വന്നു പോകുന്ന അവസ്ഥയോ, അല്ലെങ്കിൽ വേറെന്തോ എമർജൻസി സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഹെൽപ്പ് ഓപ്ഷനിൽ പോയിട്ടാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെ നമുക്ക് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമുക്കുള്ളത് എന്നുള്ളത് അതൊന്ന് ഡീറ്റെയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കസ്റ്റമർ എക്സിക്യൂട്ടീവ് സപ്പോർട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഹെൽപ്പ് ഓപ്ഷൻ ടോപ്പ് റൈറ്റ് കോർണറിലാണ് ഇവിടെയാണുള്ളത്.
അപ്പോൾ നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ, ഇവിടെ ഗൂഗിൾ മാപ്പ് സ്വിച്ച് വഴി കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീച്ച്ഡ് കസ്റ്റമർ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ താഴെ കാണാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കസ്റ്റമർ ലൊക്കേഷനിലാണ്. കസ്റ്റമർ ലൊക്കേഷനിൽ എത്തി റീച്ച്ഡ് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആണ് കാണിക്കുക. അതായത് ഓർഡർ ID, കസ്റ്റമറുടെ പേര്, ഐറ്റംസ് ഇങ്ങനെയാണ് കാണിക്കുക. ഈ ഐറ്റംസിൻ്റെ താഴെയായിട്ട് ഡെലിവറി കംപ്ലീറ്റ്, അതായത് ഫുഡ് നമ്മൾ കസ്റ്റമർക്ക് കൊടുത്തതിന് ശേഷം ഡെലിവറി കംപ്ലീറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തോട് കൂടി ഈ ഡെലിവറി സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇൻ്റർഫേസ് എന്ന് പറയുന്നത് ആ ഓർഡറിന് എത്ര രൂപ കിട്ടി എന്നുള്ള കാര്യങ്ങളാണ്. ഇവിടെ അഡീഷണൽ ടിപ്പ് ഉണ്ടെങ്കിൽ ടിപ്പ് എന്നുണ്ടാവും. ട്രാവൽ പേ 50, നമ്മളിവിടെ ഓർഡർ അടിഞ്ഞ് 50 ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രാവൽ പേ 50, പിന്നെ ടിപ്പ് ഉണ്ടെങ്കിൽ അത്, വേറെ എന്തെങ്കിലും അത് ടോട്ടൽ ഒരു എമൗണ്ട് ഇവിടെ കാണിക്കും. അത് കഴിഞ്ഞ് ഓക്കെ ഞെക്കിയാൽ ഫസ്റ്റ് ഓർഡർ നമ്മൾ കംപ്ലീറ്റഡ് ചെയ്തു. അപ്പോൾ സ്വിഗ്ഗിയിലുള്ള ഫുഡ് എങ്ങനെയാണ് പിക്കപ്പ് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കുന്നത് നിങ്ങളുടെ വീഡിയോ കണ്ടല്ലോ. ഇതേപോലെ തന്നെയാണ് ഏകദേശം നമ്മുടെ സൊമാറ്റോയിലും വരുന്നത്. സൊമാറ്റോയിൽ ആദ്യം ഇതേപോലെ തന്നെ ഓർഡർ വരുന്ന സമയത്ത് ഓർഡർ എവിടെ നിന്നാണ് എടുക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് ആദ്യം കാണിക്കും, എത്ര രൂപയുടെ ഓർഡർ ആണെന്നുള്ളത് കാണിക്കും. അത് കഴിഞ്ഞ് എവിടെ നിന്നാണ്, ഏത് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമുക്ക് ഫുഡ് പിക്കപ്പ് ചെയ്യേണ്ടത്, ഫുഡ് എന്തൊക്കെയാണ് പിക്കപ്പ് ചെയ്യേണ്ടത് എന്നുള്ളതും കസ്റ്റമർ ഈ പറഞ്ഞ പോലെ തന്നെ ഓർഡർ ID ഉണ്ടാവും. ആ ID പറഞ്ഞു കൊടുത്താൽ ഫുഡ് തരും. അത് കഴിഞ്ഞിട്ട് കസ്റ്റമർ ലൊക്കേഷൻ, പിന്നെ കസ്റ്റമർക്ക് ഫുഡ് ഹാൻഡ് ഓവർ ചെയ്യുന്നു, ഡെലിവറി കംപ്ലീറ്റഡ്. ഇതേ പ്രൊസീജിയർ തന്നെയാണ് സൊമാറ്റോയിലും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ see you on the next video. Bye.